Hello, welcome to Cartridge Point. കനോൻ്റെ printer use ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. കനോൻ്റെ പ്രിൻ്ററിന് കോമൺ ആയിട്ട് ഉണ്ടാകാറുള്ള ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു എററാണ് പി ടെൻ എറർ. ഈ പി ടെൻ എറർ എന്ന് പറയുന്നത് പ്രിൻ്ററിൻ്റെ ബോർഡ് കംപ്ലൈൻ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു എറർ വന്നു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് പ്രിൻ്റ് ചെയ്യാനോ പ്രിൻ്റർ യൂസ് ചെയ്യാനൊന്നും സാധിക്കില്ല. പലപ്പോഴും ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഈ ബോർഡ് ഫുള്ളായിട്ട് റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ നമുക്കറിയാം, പ്രിൻ്ററിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു പാർട്ടാണ് പ്രിൻ്ററിൻ്റെ ബോർഡ്. അപ്പോൾ അത് മാറ്റുക എന്ന് പറയുന്നത് പലപ്പോഴും പ്രിൻ്ററിൻ്റെ തന്നെ പകുതിയിലധികം പ്രൈസ് ഈ ബോർഡിന് മാത്രമായിട്ട് വരും. അപ്പോൾ ഫുള്ളായിട്ട് റീപ്ലേസ് ചെയ്യാൻ നല്ലൊരു എമൗണ്ട് കൊടുക്കേണ്ടി വരും. പക്ഷേ ഇപ്പോൾ കാട്രിഡ്ജ് പോയിൻറ്റിൽ ഇതിന് ഞങ്ങളൊരു സൊല്യൂഷൻ കൊടുക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ തന്നെ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു എറർ ബോർഡ് നിങ്ങൾക്ക് മാറ്റാതെ തന്നെ ഇത് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം പറയാനാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മളൊരുപാട് കസ്റ്റമേഴ്സിന് ഇതിപ്പോൾ കറൻ്റ്ലി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ ഹാപ്പിയാണ്. കാരണം ബോർഡ് മാറ്റുക എന്ന് പറയുന്നത് നല്ലൊരു എമൗണ്ട് നമുക്ക് കൊടുക്കേണ്ടി വരും. അത് മാറ്റാതെ നമ്മളത് സർവീസ് ചെയ്താണ്ട്, ബോർഡ് സർവീസ് ചെയ്താണ്ട് നമ്മുടെ ടെക്നീഷ്യൻസ് ഇത് സോൾവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോമൺ ആയിട്ട് ഈ ഒരു എറർ വരുന്നത് കാനോണിൻ്റെ ജി സീരീസ് പ്രിൻ്ററിലാണ്. പല കോമൺ ആയിട്ടുള്ള നമ്മുടെ normal inktank printer G series വരുന്ന പല പ്രിൻ്റേഴ്സിനും ഈ പി ടെൻ എറർ വരാറുണ്ട്. അപ്പോൾ അത് എങ്ങനെ മനസ്സിലാക്കാമെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ഡിസ്പ്ലേയിൽ പ്രിൻ്ററിന് ഡിസ്പ്ലേ ഉള്ള പ്രിൻ്ററാണെങ്കിൽ അതിൽ പി ടെൻ എന്ന് അതിലിങ്ങനെ കാണിക്കും. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും അത് പി ടെൻ എററാണ്. ഇനി ഡിസ്പ്ലേ ഇല്ലാത്ത പ്രിൻ്ററാണെങ്കിൽ ഒരു ഓറഞ്ച് ലൈറ്റ്, എററിൻ്റെ ഒരു ഓറഞ്ച് ലൈറ്റ് ഉണ്ട്, നിങ്ങൾക്കറിയാമായിരിക്കും. ആ ഒരു ഓറഞ്ച് ലൈറ്റ് പത്ത് തവണ കണ്ടിന്യൂ ആയിട്ട് ബ്ലിങ്ക് ചെയ്യും. അപ്പോൾ ഈ ഇത് മനസ്സിലാക്കിയാൽ, ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇത് പി ടെൻ എററാണ്. ഇതുകൂടാതെ കനോണിൻ്റെ തന്നെ സ്റ്റുഡിയോ പ്രിൻ്റേഴ്സിനൊക്കെ വരാറുള്ള ഒരു കോമൺ ആയിട്ടുള്ള എററാണ് എറർ ഏഴായിരത്തി അഞ്ഞൂറ്. അത് ജി അറുന്നൂറ്റി എഴുപത്, ജി അഞ്ഞൂറ്റി എഴുപത് തുടങ്ങിയ ഈ ഈ ടൈപ്പ് പ്രിൻ്റേഴ്സിനൊക്കെയാണ് ജി സീരീസിൽ വരുന്ന സ്റ്റുഡിയോ പ്രിൻ്റേഴ്സിന്, അതായത് ഫോട്ടോ കാര്യങ്ങളൊക്കെ നമുക്ക് പ്രിൻ്റ് ചെയ്യാനുള്ള ഒന്നുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കളർ പ്രിൻറ്റിങ്ങിന് യൂസ് ചെയ്യുന്ന പ്രിൻ്റേഴ്സായിട്ടുള്ള അത്തരം പ്രിൻ്റേഴ്സിന് വരുന്ന ഏഴായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്ന എറർ നമ്മൾ സോൾവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേറെയും കുറേ എറേഴ്സ് വരാറുണ്ട്. പക്ഷേ ഈ എറേഴ്സിനെ എടുത്ത് പറയാനുള്ള കാരണം, ഈ എറേഴ്സ് വന്നാൽ സ്വാഭാവികമായിട്ടും പലരും ബോർഡ് മാറ്റുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ബോർഡ് മാറ്റാതെ ഇത് കാട്രിഡ്ജ് പോയിൻറ്റ് നിങ്ങൾക്ക് സർവീസ് ചെയ്ത് തരും. അപ്പോൾ ഇത് സർവീസ് ചെയ്യാൻ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിൻ്ററുമായിട്ട് ഞങ്ങളുടെ ഓഫീസിലേക്ക് വരാം. ഞങ്ങളുടെ Location വരുന്നത് മലപ്പുറം ജില്ലയിലെ Areekode ഉം കോഴിക്കോട് ജില്ലയിലെ Mukkatuമാണ്. നിങ്ങൾ വരുന്നതിന് മുമ്പ് ഒന്ന് കോൺടാക്ട് ചെയ്യുന്നത് നന്നാകും. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾ മലപ്പുറം കോഴിക്കോട് ജില്ലയല്ലാത്ത പുറത്തുള്ള ജില്ലക്കാരൊക്കെ ആണെങ്കിൽ വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളുടെ പ്രിൻ്ററിൻ്റെ ബോർഡ് മറ്റൊരു ടെക്നീഷ്യൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് അയച്ച് കൊറിയർ ചെയ്ത് തരാനൊക്കെ പറ്റും. എനിവേ നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഇഷ്യൂകളുണ്ടെങ്കിൽ കാട്രിഡ്ജ് പോയിൻറ്റ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഗൂഗിൾ മാപ്പ് Location ഉം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.